കിരീടത്തിളക്കത്താൽ മാത്രം രാജാക്കന്മാരെന്ന് വിളിക്കപ്പെട്ടവരല്ല ബ്രസീലുകാർ. അവരുടെ ഫുട്ബോളിന് പ്രത്യേകമായ താളവും അവരുടെ നീക്കങ്ങൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹാരിതയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ സ്പാനിഷ് ലോകകപ്പിൽ സെക്കൻഡ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായവരാണ് brazil. പക്ഷേ സീക്കോയും സോക്രട്ടീസും ഫാൽക്കോയുമെല്ലാം അണിനിരന്ന മനോഹര സംഘത്തെ കാൽപന്ത് ലോകം ഇന്നും ഓർക്കുന്നു. തോൽവിയിലും ആ സംഘത്തിന് കയ്യടികളോടെയാണ് ആരാധകർ മടക്കയാത്ര നൽകിയത്. ടൂർണമെന്റ് ഏതുമായിക്കൊള്ളട്ടെ, ബ്രസീലുണ്ടെങ്കിൽ അവർ തന്നെ ഫേവറിറ്റുകളാകുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെയായിരുന്നില്ല. ആരാധകരിൽ brazil എന്ന പേർ കടലിരമ്പം തീർക്കുന്നുണ്ടെങ്കിലും argentina ക്കും കൊളംബിയക്കുമെല്ലാം പിന്നിലായാണ് പലരും ബ്രസീലിനെ റേറ്റ് ചെയ്തത്. കോസ്റ്ററിക്കക്കെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ തങ്ങളിൽ അമിത പ്രതീക്ഷകൾ വേണ്ടെന്ന് brazil തെളിയിക്കുകയും ചെയ്തു. പരഗോയ്ക്കെതിരെ നാല് ഗോളുകൾ നേടി വരവറിയിച്ചെങ്കിലും സ്കോർ ബോർഡിലെ ആധിപത്യം മത്സരത്തിൽ കണ്ടിരുന്നില്ല. ഒടുവിൽ കൊളംബിയക്ക് മുന്നിൽ രക്ഷപ്പെട്ട brazil ഇക്കുറി ഉറുഗ്വേയുടെ ഫിസിക്കൽ ഗെയിമിന് മുന്നിൽ തളർന്നുപോയി. അവസാന പതിനഞ്ച് മിനിറ്റിൽ പത്തു പേരിലേക്ക് ഉറുഗ്വേ ചുരുങ്ങിയിട്ട് പോലും അത് മുതലെടുക്കാൻ കാനറികൾക്കായില്ല. നെയ്മറിൻ്റെ അഭാവത്തിൽ ഒട്ടും ക്രിയേറ്റീവാകാതെ കളിച്ചിരുന്ന ബ്രസീലിൽ വിനീഷ്യസ് കൂടി ഇല്ലാതിരുന്നതോടെ നനഞ്ഞ പടക്കമായി മാറി. വലിയ പേരുകൾക്ക് brazil ടീമിൽ പഞ്ഞമൊന്നുമില്ല. മുൻനിരയിലും പ്രതിരോധത്തിലുമെല്ലാം ബൂട്ടുകെട്ടുന്നവർ ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളുടെ താരങ്ങളാണ്. ഏതാണ്ട് എല്ലാ പൊസിഷനുകളിലും അണിനിരക്കുന്നത് യൂറോപ്യൻ ക്ലബ്ബുകളുടെ അവിഭാജ്യ ഘടകങ്ങൾ തന്നെ. പക്ഷേ ബ്രസീലിൻ്റെ പുകൾപെറ്റ ജേഴ്സിയിൽ ഒരു ടീമായി വളരാൻ അവർക്കായില്ല. ഗോളടിക്കുന്ന ലക്ഷണമൊത്ത സ്ട്രൈക്കർമാരും എതിരാളികൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിൽക്കുന്ന പ്രതിരോധ നിരയും ബ്രസീലുകാർക്ക് ഒരു ഓർമ്മ മാത്രമായി മാറിയിരിക്കുന്നു. മത്സരം ഷൂട്ടൗട്ടിലേക്ക് നീണ്ടാലും ഈ ടീം വിജയിച്ചു വരുമെന്നൊരു ആത്മവിശ്വാസം ആരാധകർക്ക് എന്നേ നഷ്ടപ്പെട്ടിരിക്കുന്നു. ജോഗോ ബൊണീറ്റയുടെ സുന്ദരതാളം വീണ്ടെടുക്കാൻ ഏത് രക്ഷകനാണ് ഇനി അവതരിക്കുക? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് ശേഷം മൂന്നാമത്തെ മാനേജറാണ് ഡോരിവൽ ജൂനിയർ. ബ്രസീലിൽ തന്നെ ജനിച്ച് അവിടെ തന്നെ കളി പഠിപ്പിച്ച് ബ്രസീലിയൻ ഫുട്ബോളിനെ നന്നായി പഠിച്ച ഡോരിവലും തലയുയർത്താനാകാതെ നിൽക്കുന്നു. സുന്ദര ഫുട്ബോളിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്ന ഡോരിവൽ ഇനി എന്താണ് ആരാധകരോട് പറയുക? ഒന്നും ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. കുഞ്ഞുനാൾ മുതലേ കണ്ട ബ്രസീലിയൻ ഫുട്ബോളല്ല ഇപ്പോഴുള്ളതെന്നും ടീമിന് നിശ്ചയദാർഢ്യം നഷ്ടപ്പെട്ടെന്നും റൊണാൾഡീഞ്ഞോ അരങ്ങുണരും മുമ്പേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പുകാരെ പോലെ പ്രൊഫഷണലായി വിജയിക്കാൻ വേണ്ടി പന്തു തട്ടിയവരായിരുന്നില്ല ബ്രസീലുകാർ. തെരുവുകളിൽ നിന്നും സുന്ദരതാളത്താൽ തളിർത്തു പൊന്തിയവരായിരുന്നു അവരിലേറെ പേരും. ബ്രസീലിൽ പ്രതിഭകൾക്ക് ക്ഷാമമൊന്നും സംഭവിച്ചിട്ടില്ല. യൂറോപ്പിലേക്ക് കൂട്ടം കൂട്ടമായി ബ്രസീലിയൻ കൗമാരം പറക്കുന്നുണ്ട്. പോയ വർഷം മാത്രം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കളിക്കാരാണ് യൂറോപ്പിൻ്റെ കളിമുറ്റങ്ങളിൽ ഇറങ്ങിയത്. ബ്രസീലിയൻ താരങ്ങളെ ഉപയോഗപ്പെടുത്തി യൂറോപ്യൻ ക്ലബ്ബുകൾ നേട്ടം കൊയ്യുന്നുണ്ട്. ബ്രസീലിയൻ താരങ്ങളെ സുന്ദരമായി ഉപയോഗപ്പെടുത്തുന്ന കാർലോ ആഞ്ചലോട്ടിയും റയൽ മാഡ്രിഡും അതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ്. അതേസമയം തന്നെ ബ്രസീലിയൻ ക്ലബ്ബ് ഫുട്ബോളിൻ്റെ നിലവാരം അടിക്കടി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതും കാണാം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായാലും തങ്ങളുടെ football പൈതൃകം ഒരു യൂറോപ്യൻ കോച്ചിനു മുന്നിൽ അടിയറ വെക്കുക എന്നത് ബ്രസീലിന് ചിന്തിക്കാനാകാത്തതാണ്. വേണ്ടുവോളം സമയം നൽകിയാൽ ടീമിനെ ഉയർത്താമെന്നാണ് ബ്രസീലിയൻ കോച്ച് ഡോരിവലിൻ്റെ നിലപാട്. ടീമിലെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നും കൂടുതൽ മാറ്റത്തിനായി സമയം വേണമെന്നുമാണ് കോപ്പയിൽ നിന്നും പുറത്തായതിനു പിന്നാലെ ഡോരിവൽ പറയുന്നത്. ഉറുഗ്വേ തന്നെ മികച്ച രീതിയിലേക്ക് മുന്നേറിയത് സമയമെടുത്താണെന്നും ഡോരിവൽ കൂട്ടിച്ചേർക്കുന്നു.
ലോകകപ്പ് യോഗ്യത തന്നെ തുലാസിൽ നിൽക്കുമ്പോൾ ഡോരിവലിലുള്ള വിശ്വാസം brazil തുടരുമോ, അതോ മറ്റു സാധ്യതകളിലേക്ക് പോകുമോ? കാത്തിരുന്നു തന്നെ കാണാം.